നമസ്കാരം. കുഞ്ഞു കല്യാണിക്ക് കണ്ണീരോടെ വിട.
കുഞ്ഞു കല്യാണിക്ക് കണ്ണീരോടെ വിട. സങ്കടക്കടലായി നാടും വീടും. തിരുവാങ്കുളത്ത് 3 വയസ്സുകാരിയുടെ സംസ്കാരം പൂർത്തിയായി. ഇന്നലെ ഈ വീട്ടിൽ നിന്നാണ് കളിച്ചു ചിരിച്ച് 3 വയസ്സുകാരി കല്യാണി അങ്കനവാടിയിലേക്ക് പോയത്. നേരത്തോട് നേരം കഴിഞ്ഞ് ഈ വീട്ടിലേക്ക് ചേതനയറ്റ് തിരികെ വരുമെന്ന് അവൾ അറിഞ്ഞില്ല. സ്വന്തം അമ്മയാകും അതിന് കാരണക്കാരിയാകുന്നതെന്നും. ഇന്നലെയാണ് അമ്മ സന്ധ്യ അങ്കണവാടിയിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി ഈ കുരുന്നിനെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത്. തിരുവാങ്കുളത്തെ വീട്ടിൽ പൊതുദർശനം പൂർത്തിയാക്കി പൊതുശ്മശാനത്തിൽ കല്യാണിയുടെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായി. തിരുവാങ്കുളത്തെ വീട്ടിൽ കല്യാണിയുടെ ചേതനയറ്റ കുഞ്ഞു ശരീരമെത്തിയപ്പോൾ നൂറുകണക്കിന് ആളുകളാണ് അവസാനമായി അവളെ കാണാനായി എത്തിയത്. പൊതുദർശനത്തിനെത്തിയവർ കരച്ചിലടക്കാൻ പാടുപെടുന്ന കാഴ്ചയാണ് ഇവിടെ കണ്ടത്. 8 മണിക്കൂർ നേരത്തെ തിരച്ചിലിനൊടുവിലാണ് കല്യാണിയുടെ മൃതദേഹം ചാലക്കുടി പുഴയുടെ ആഴങ്ങളിൽ നിന്ന് കണ്ടെടുത്തത്. അങ്കനവാടിയിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയ അമ്മ സന്ധ്യ കല്യാണിയെ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. സന്ധ്യ കുറ്റം സമ്മതിച്ചതായി റൂറൽ SP Hemalatha അറിയിച്ചു. ഇവരെ വിശദമായി ചോദ്യം ചെയ്യുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. അതേസമയം കൊലപാതക കാരണം എന്താണെന്ന് വ്യക്തമായിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. അടുത്ത ബന്ധുക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുമെന്നും SP പറഞ്ഞു. കൂസലേതുമില്ലാതെ ഞാൻ കൊന്നു എന്നല്ലാതെ മറ്റൊന്നും സന്ധ്യ പറയുന്നില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് കല്യാണിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. അച്ഛന്റെ വീട്ടുകാരാണ് മൃതദേഹം ഏറ്റുവാങ്ങിയത്. കുഞ്ഞിനെ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്നാണ് പോലീസ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ഭർത്താവിനോടുള്ള ദേഷ്യമാണോ അതോ ഭർത്താവിന്റെ വീട്ടുകാരോടുള്ള ദേഷ്യമാണോ 3 വയസ്സുള്ള കുഞ്ഞിന്റെ ജീവനെടുക്കാൻ കാരണമായതെന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. നേരത്തെ തന്നെ കുഞ്ഞുങ്ങളെ അപായപ്പെടുത്താൻ ഇവർ ശ്രമിച്ചിരുന്നു എന്ന വിവരം പുറത്തു വന്നിരുന്നു. News desk, Vakkom media.